ഈ എ എ പി എന്തുകൊണ്ടായിരിക്കും ഡൽഹിയിൽ പരാജയപ്പെട്ടത്? അതാണിപ്പോൾ മുഴുവൻ ചർച്ചയും. ഈ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ചേരികൾക്കിടയിൽ വളർന്നു വന്നൊരു പാർട്ടി, ചേരികളുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പാർട്ടി ഇങ്ങനെ ദയനീയമായി അങ്ങ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്തായിരിക്കും?
ഈ ആപ്പ് വന്നത് തന്നെ വലിയൊരു ആരവത്തോടു കൂടിയല്ലേ വന്നത്. വളരെ പെട്ടെന്ന് വളർന്നു കയറി അങ്ങ് വന്നു. അത് രൂപപ്പെട്ട ആ വർഷം തന്നെ അധികാരത്തിലേക്ക് വരുന്നു. അവരുടെ ബില്ല്, പറഞ്ഞ ബില്ല് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പത് ദിവസം കഴിയുമ്പോൾ രാജിവെക്കുന്നു. പിന്നെ രാഷ്ട്രപതി ഭരണം. പിന്നീട് പതിനഞ്ചിൽ വലിയ ഭൂരിപക്ഷത്തിലേക്ക് കയറി വരുന്നു. നമ്മൾ വിചാരിച്ച രാജ്യം മുഴുവൻ തൂത്തുവാരുമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക്, പിന്നെ ചില ചില സംസ്ഥാനങ്ങളിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു, ചില ചില സംസ്ഥാനങ്ങൾ ആ മത്സരിക്കുന്നു.
അതിനിടയ്ക്ക് വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കുന്നു.
അങ്ങനെ കേജ്രിവാൾ ലാളിത്യത്തിൻ്റെ അങ്ങേയറ്റം ആയി നിൽക്കുകയാണ്. പിന്നെ തരംഗമുണ്ടായി.
കേരളത്തിൽ തന്നെ തരംഗമുണ്ടായിരുന്നു. ആ ട്വൻ്റി ട്വൻ്റിയുമായി ചേർന്ന് കേരളത്തിൽ വളരുമെന്ന്
അതെ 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 ആ പ്രസ്ഥാനം രൂപീകൃതമായ വർഷം തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, രാജഗോപാലിനും മറ്റും എതിരായിട്ട് പ്രധാനമായിട്ട് നിൽക്കുകയായിരുന്നു. ഒരു I I P S കാരനാണ്, ചെറുപ്പക്കാരനാണ് രാജിവെച്ച് ഇറങ്ങിയത്. അങ്ങനെ മോദിയെ അല്ല പിന്നെ കേജ്രിവാളിനെ ഈ പിന്നെ യൂത്ത് എല്ലാവരും അങ്ങ് കയ്യിലെടുത്തു എന്നുള്ളതാണ്.
കെജ്രിവാൾ.
അങ്ങ് വലിയ ആവേശമായി. കാരണം വളരെ ഒരു ഹൈടെക് സ്വഭാവത്തോടു കൂടി അക്കാഡമിക് ലെവലിൽ ഉയർന്ന ആൾ തന്നെയല്ലേ കേജ്രിവാൾ. അപ്പോൾ അതൊക്കെ കണ്ട് ആകൃഷ്ടരായി അങ്ങ് മാറി എന്നുള്ളതാണ്. ഡൽഹിയിൽ സൗജന്യ പെരുമഴ തമിഴ്നാട്ടിലെ പോലെ തന്നെ ഡൽഹി നിവാസികൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
വെള്ളം, വിദ്യാഭ്യാസ, യാത്ര ഉൾപ്പെടെയുള്ള എല്ലാ സൗജന്യം,
മറ്റ് ആ അതാ ഏറ്റവും പ്രധാനപ്പെട്ട ചെലവുകളൊക്കെ ആ ഇതൊന്നും നമ്മളുടെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് ആകുന്നില്ല എന്ന് പറയുമ്പോൾ ജനം സന്തുഷ്ടരല്ലേ.
ഇലക്ട്രിസിറ്റി.
പക്ഷേ പിന്നീട് രണ്ടാമത്തെ തവണയും ഇരു ഇരുപതിലും അധികാരത്തിൽ വരുന്നു. അധികാരം അവിടെ വരുമ്പോൾ അല്പം കുറവ് സീറ്റിൽ ഉണ്ടായെങ്കിലും ആ പഴയ ഗ്ലാമറോടുകൂടി ഭരണം തുടരുകയാണ് ചെയ്യുന്നത്. അതോടുകൂടിയാണ് പിന്നീട് അങ്ങോട്ട് ഈ പിന്നെ കേജ്രിവാൾ ഈ സുഖ ശീതളിമയിലെ അധികാരത്തിൻ്റെ ആ ഒരു എല്ലാ തരത്തിലുള്ള സുഖസൗകര്യവും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അഹങ്കാരത്തിലേക്കങ്ങ് മാറി, അതിൻ്റെ ഒരു പാരമ്യത്തിലേക്ക് മാറി അഴിമതിയിലങ്ങ് മുങ്ങിക്കുളിക്കുന്നു. അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ വന്ന ആള് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിറങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഇടവും വലവും നിന്നിരുന്ന പ്രമുഖരും ഒക്കെ തോറ്റു. അദ്ദേഹം താൽക്കാലിക ചുമതല കൊടുത്തിരുന്ന മുഖ്യമന്ത്രി വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം തോറ്റതിന് പിന്നിൽ ഇറ അദ്ദേഹം ഇറങ്ങുമ്പോൾ അഴിമതിക്കാരനാൽ അഴിമതിയിൽ മുങ്ങിയ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലാണ് പടി ഇറങ്ങുന്നത്. അപ്പോൾ ഇതിനെ ഇദ്ദേഹത്തിനെ പിന്നെ പരാജയപ്പെടുത്തുന്നതിൽ, കേജ്രിവാളിനെയും ആം ആദ്മിയെയും പരാജയപ്പെടുത്തുന്നതിൽ പ്രധാനമായിട്ടും ഏഴ് കാര്യങ്ങളാണുള്ളത്. ബി ഒന്ന്, ബി ജെ പിയുടെ പ്രവർത്തനം വളരെ ശക്തമായിട്ടുള്ള തരത്തിലുള്ള പ്രവർത്തനമാണ് ബി ജെ പി അവിടെ നടത്തിയിരിക്കുന്നത്. ഇതൊരു പക്ഷേ മറ്റ് ഇനിയും വരാൻ പോകുന്ന പല സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മാതൃകയാകും എന്നുള്ളതാണ്. അവിടെ ബി ജെ പിയുടെ പ്രവർത്തനം ശക്തമായിരുന്നു എന്ന് പറയുമ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയും പിന്നെ തെരഞ്ഞെടുപ്പ് വേദികളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യതലസ്ഥാനമാകുമ്പോൾ അതവർക്ക് എളുപ്പമുള്ള കാര്യവും കൂടിയാണ്.
എളുപ്പമാണ്.
പിന്നെ എങ്ങനെ ഡൽഹി പിടിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ തന്നെ കാലെ കൂട്ടി അവർ ഇതൊരു ഒരു വലിയ ഹോംവർക്ക് ചെയ്തു എന്നുള്ളതാണ്. ഏത് തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം, അതായത് പലതരത്തിലും ഈ പല കോളനികളും മറ്റുമുണ്ട്. ആ കോളനികളിലും മറ്റുമൊക്കെ ആം ആദ്മി ചിലപ്പോൾ കുതന്ത്രങ്ങൾ പ്രചരിപ്പിക്കാൻ ഇറങ്ങും. അതിന് അങ്ങനെ അവരെ ഇറക്കാൻ കഴിയാത്ത തരത്തിൽ ബ്ലോക്ക് ചെയ്ത് നിർത്തി എന്നുള്ളതാണ്. ഹിന്ദുത്വം ഒന്നും അവിടെ ഉപയോഗിച്ചില്ല കേട്ടോ, ആര്? B J P.
B J P.
ആ അത്തരത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് മുമ്പോട്ട് പോയത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആഡംബര ജീവിതം എടുത്തു കാട്ടി. കേജ്രിവാളിൻ്റെ ഏതാണ്ടൊരു പത്ത് നാൽപ്പത് കോടിയോളം രൂപ നിർമ്മിച്ച് ചെലവഴിച്ച് അദ്ദേഹം പണിയുന്ന വീടല്ല, വീടെന്ന് പറയാൻ പറ്റത്തില്ല, കൊട്ടാരം, രാജകീയ ഭവനം, അങ്ങനെ ഒരു സൗധം നിർമ്മിക്കുന്നതിൻ്റെ മുഴുവൻ ആ ആഡംബര ജീവിതം മുഴുവൻ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും ബി ജെ പിക്ക് അത് കൊണ്ടുവന്ന് പൊളിച്ചു കാട്ടാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
കൊട്ടാരം.
അത് ആ മുഖ്യമന്ത്രിയുടെ വസതി. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ മദ്യനയത്തിലൂടെ ഉണ്ടാക്കിയ കോടികളുടെ അഴിമതി, അത് ജയിലിൽ കിടന്നപ്പോൾ തന്നെ ഏതാണ്ട് ജനങ്ങളെല്ലാം കൃത്യമായിട്ടത് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു. ആദ്യമൊക്കെ വലിയ എതിർപ്പുണ്ടായി പലർക്കും. എന്താണ് കേജ്രിവാൾ അങ്ങനെയല്ല, കേജ്രിവാൾ സാധാരണക്കാരനെ സംരക്ഷിക്കാൻ വന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടാൻ തുടങ്ങി. പക്ഷേ പിന്നീട് പിന്നീട് കാര്യങ്ങൾ ചിത്രം വ്യക്തമായി കഴിഞ്ഞപ്പോൾ കേജ്രിവാൾ ഒന്നാം തരം അഴിമതിക്കാരനാണ് എന്ന് ജനം മുദ്രകുത്തി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ എന്ത് ചെയ്തത്, പിന്നെ ഈ വസതി നിർമ്മിച്ചത് എടുത്തു കാട്ടിയത്. അപ്പം അടിസ് പിന്നീട് അടിസ്ഥാന സൗകര്യത്തിലെ പാളിച്ച ഡൽഹിയിലുണ്ടായി. അടിസ്ഥാന സൗകര്യത്തിലെ പാളിച്ചയിൽ ഏറ്റവും പ്രധാനമാണ് മാലിന്യ നിർമ്മാർജ്ജനം. അത് ഒന്ന് ആലോചിക്കണം, രാജ്യതലസ്ഥാനമാണ്, മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ കേജ്രിവാൾ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആം ആദ്മിയിലുണ്ടായിരുന്ന ഒരു എം പി, ഒരു വനിതാ എം പി, ഈ ആ ഈ പിന്നെ കേജ്രിവാളിൻ്റെ വസതിക്ക് മുമ്പിൽ കൊണ്ടുവന്ന് രണ്ട് ലോറി മാലിന്യം അവിടെ നിക്ഷേപിക്കുകയാണ് ചെയ്തത്.
സ്വാതി.
അങ്ങനെയാണ് പ്രതിഷേധിച്ചത്. ഇതൊക്കെ വ്യക്തമായിട്ടും ജനങ്ങളുടെ ഇടയിൽ കേജ്രിവാളിന് അതിൻ്റെ യഥാർത്ഥ ചിത്രം തുറന്നു കാട്ടാനായിട്ട് സാധിച്ചു. പിന്നെ കേജ്രിവാൾ ഉപയോഗിച്ച ഒരു ഒരു വിഷം ചീറ്റൽ പ്രകടനം നടത്തി. അതായത് യമുനയിൽ ബി ജെ പി വിഷം കലർത്തുന്നു എന്ന കുത്തിത്തിരിപ്പ് നടത്തി. യമുനയൊക്കെ വളരെ ബി ജെ പി പോലുള്ള ഒരു പാർട്ടി വളരെ പവിത്രമായിട്ട് ദൈവികമായിട്ട് കാണുന്നതാണ്. അങ്ങനെയുള്ള ഒരു നദിയിൽ ബി ജെ പി വിഷം കലർത്തി എന്ന് കേജ്രിവാൾ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയത് ജനം അത് ഗൗനിച്ചതേയില്ല. അത് കേജ്രിവാളിന് തക്കതായിട്ടുള്ള തിരിച്ചടിയും കൂടെ ആയി. ഇത്രയും കാര്യങ്ങളാണ് ആം ആദ്മിയെ വെട്ടിലാക്കിയതെന്ന് പറയുന്നത്. ഇത് വെട്ടിലാക്കിയതോടുകൂടി കേജ്രിവാളിന് സംഭവിച്ചിരിക്കുന്നത് കേജ്രിവാളിൻ്റെ പരാജയം, ഇരുപത്തി ആ ആ പാർട്ടിയുടെ അതെ നിലനിൽപ്പാണ് ഇനിയിപ്പോൾ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത്.
ആ പാർട്ടിക്ക് ഇന്നൊരു നിലനിൽപ്പുണ്ടോ? പക്ഷെ പഞ്ചാബ് അധികാരത്തിലുണ്ടല്ലോ.
ഇരുപത്തിരണ്ട് സീറ്റുമായിട്ട് ഒതുങ്ങി. ഇനിയിപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളിലും നിൽക്കുന്ന ഒന്നോ രണ്ടോ സീറ്റുകളെ ആ പിന്നീട് പഞ്ചാബിൽ പഞ്ചാബിൽ ഈ അവസരത്തിൽ കോൺഗ്രസ്സുകാർ നോക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും പൂർവ്വസ്ഥിതിയിലെത്താമോന്ന്.
അല്ല, പഞ്ചാബിൽ അധികാരത്തിലുണ്ട്.
അതൊരിക്കലും കോൺഗ്രസിന് പ്രതീക്ഷിക്കുകയേ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ നോക്കുമ്പോൾ ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമാണ് അവർക്ക് സംഭവിച്ചത്. ഒരു പാർട്ടിയെ, ഒരു പ്രസ്ഥാനത്തെ തന്നെ ആണ് ബി ജെ പി അവിടെ ഡൽഹിയിൽ തകർത്തിരിക്കുന്നത്. ഇനി ഇത് നേരെ ബി ജെ പി പോകുന്നത് ബംഗാളിലേക്കായിരിക്കും. അവിടെയും തകർത്ത് എറിയാൻ പോകുന്നത് വലിയൊരു പ്രസ്ഥാനം തൃണമൂൽ കോൺഗ്രസ്. അതിലെ വൻമരമായിട്ട് നിൽക്കുന്ന മമതാ ബാനർജി.
ഇന്ത്യ മുന്നണിയിലെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും തകർ
ഇതിലൂടെ ഇതിലൂടെ ഇന്ത്യ മുന്നണിയെയും മുഴുവനായിട്ട് തകർക്കുകയും ചെയ്തു. അപ്പോൾ കേജ്രിവാളിൻ്റെ പരാജയം, ആം ആദ്മിയുടെ വമ്പൻ പതനം, ഇന്ത്യ മുന്നണി ശിഥിലമാവുകയും ചെയ്തു. രാജ്യമൊട്ടാകെ ബി ജെ പി ആളിപ്പടരാൻ പോകുന്നു. അപ്പോൾ ആപ്പിനെ ആപ്പിലാക്കിയത് പലവിധത്തിലുള്ള കാര്യങ്ങൾ ആണെന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.